ശാരീരികമായി പല പ്രാവശ്യം ബന്ധപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, അങ്ങനെ അയാളുടെ ഭാര്യ അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞ എല്ലാം ഞാൻ പറയുന്നില്ല, അവരെ അങ്ങേ മുറിയിലുണ്ട്, അവർക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിന് വിശ്രമിച്ച് പിന്നെ കിടക്കുന്നില്ല. ഇത് കേട്ടപ്പം ഞാൻ പത്രസമ്മേളനം നടത്തും പറഞ്ഞാൽ ഇവർ നിൽക്കുന്നത് ഈ സ്ത്രീയെ. ഞാൻ ഉടനെ മാണി സാറിനെ വിളിച്ചു. മാണി സാർ, ഈ സ്ത്രീ ഇങ്ങനെ പറയുന്നല്ലോ, ഇതെന്താ കാര്യം? ജോറേ, അവർ വിട്ടേക്കല്, അവളെ പത്രസമ്മേളനം നടത്തിക്കരുത്, എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്താൻ പറഞ്ഞു. ഞാൻ പിടിച്ചു നിർത്താൻ പറഞ്ഞാൽ അവൾ നിൽക്കണ്ടേ, എന്നാ വേണമെന്ന് ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിനക്ക് എന്നാ തന്നാ നീ മിണ്ടാതിരിക്കും. 50 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. ഞാൻ മാണി സാറിനെ വിളിച്ചു, മാണി സാറേ 50 ലക്ഷം രൂപ വേണമെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. 50 ലക്ഷം വേണമെന്ന് പോലും കൊടുത്തേക്കാമെന്ന്. ഞാൻ അന്തിച്ചു പോയി. 5 രൂപ എന്ന് പറഞ്ഞാൽ 3 ദിവസം കരയുന്ന മാണി സാർ പറയാ കൊടുത്തേക്കാന്ന് 50 പറയുമ്പോൾ എപ്പം കൊടുക്കും? ഞാൻ ചോദിച്ചു. ഉടനെ പറഞ്ഞിങ്ങനെ മാവേലിക്കര ഇപ്പോഴും മാണിയുടെ ഒരു നേതാവായിട്ടുള്ള ഒരാളുടെ വീട്ടിൽ ചെന്നാൽ മതി, കാശ് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. ഇവളോട് ഞാൻ പറഞ്ഞു അവിടെ ചെല്ലാം, അവൾക്കറിയാം വീട്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇനി ആ പേര് ഞാൻ ഇവിടെ ആവർത്തിക്കുന്നില്ല. ഏതായാലും ഇവിടെ ചെന്നു കാശ് മേടിച്ചു. കാശ് മേടിച്ച് എന്നെ കാശ് കിട്ടിയെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. ഇത് കഴിഞ്ഞൊരു 3 മണിയായപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ വിടുകല, പത്രസമ്മേളനം നടത്താൻ പോവാ, എന്നെ കളിപ്പിച്ചു വഞ്ചിച്ചു. ഞാൻ പറഞ്ഞു, രൂപ ഇല്ലേന്ന് ചോദിച്ചു. ഉണ്ട്, 40 ഉള്ളു, 10 കളിപ്പിച്ചു. ഞാൻ മാണിസാറിനെ വിളിച്ചു, എന്നാ നാരിത്തരം എന്നെ മാണിസാറെ, നാണം വേണ്ട, എന്തിനാ അത് 40ആക്കി 50 പറയട്ടെ, അത് അവൾ എണ്ണിയോ? ഞാൻ പിന്നെ മാണിസാറിൻ്റെ വീട്ടിൽ മാത്രമോ നോട്ടെണ്ണ യന്ത്രമുണ്ട്, അവിടെയിലുണ്ട്, അല്ല പിന്നെ അവൾ എണ്ണുന്നതെന്ന് ഞാൻ അതിന് മറുപടി പറഞ്ഞു. ഒറ്റ ചിരി മാണിസാർ, ആ 10 ഉടനെ കൊടുത്തേക്കാന്ന്. ഞാൻ എവിടെ കൊടുക്കും, ഞാൻ പറയാമെന്ന് വിളിച്ചു. അത് കഴിഞ്ഞ് പിന്നെ വിളിച്ചു തന്നെ പറഞ്ഞു, ഇന്ന സമയത്ത് ആ കോട്ടയം ചങ്ങനാശ്ശേരി റൂട്ടിൽ ചങ്ങനാശ്ശേരി KSRTC bus stand ഇപ്പറേ വലതുവശത്തൊരു പമ്പുണ്ട്, ഒരു തടിമാടൻ്റെ. ആ പമ്പിൻ്റെ അവിടെ ചെന്നേക്കാൻ പറയാൻ പറഞ്ഞു. ആ പമ്പിൻ്റെ അവിടെ പറഞ്ഞ സമയത്ത് നമ്മൾ ചെന്ന് 10 ലക്ഷം രൂപ കൊടുത്തു. അങ്ങനെ ആ പ്രശ്നം തീർന്നു. അപ്പം അവൾ കാശ് മേടിച്ച് ആണെങ്കിൽ മേടിച്ച സ്ഥിതിക്ക് കാശ് കൊടുത്ത സ്ഥിതിക്കും അത് സത്യമാണല്ലോ അവൾ പറഞ്ഞ്. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയോട് പറഞ്ഞത് ഞാൻ വിശ്വസിച്ചത്. പക്ഷേ അത് അവൾ പറഞ്ഞ കള്ളമാണെന്ന് എനിക്ക് മനസ്സിലായി. അതാണ് പ്രശ്നം. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ ഇവള് വന്നവിടെ, എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ പിണറായി വിജയൻ എന്നെ വിളിച്ചു, ഞാൻ സംസാരിച്ചു. ഒന്ന് എൻ്റെ പൊന്നു മനുഷ്യൻ ഒന്ന് കഴിയട്ടെ. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, പിണറായി വിളിച്ചു, ഞാൻ പോയി കണ്ടു. അപ്പോൾ ഒരു പരാതി എഴുതി തരാൻ പറഞ്ഞു. പരാതി എഴുതി കൊടുത്തു. ആ പരാതി എഴുതി കൊടുത്തത് മുഴുവൻ CBI enquiry ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് സാറ് ഒന്ന് സഹായിക്കണം, ഞാൻ ഈ പറയുന്ന പോലെ പറയണമെന്നും പറഞ്ഞ് അവൾ എഴുതി തന്നെനിക്ക്. ഞാൻ ഒന്നും മിണ്ടില്ല, അവിടെ കിടക്കട്ടെ എന്ന് വെച്ചു. എൻ്റെ മേശപ്പുറത്ത് വെച്ചു. അപ്പോൾ എൻ്റെ മനസ്സ് വേദനിച്ചു, വെറും നിരപരാധിയാണല്ലോ ഇനി. ഞാൻ കാര്യം അങ്ങേർക്കെതിരായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീടുള്ള അന്വേഷണത്തിൽ നിരപരാധി എന്ന് ബോധ്യപ്പെട്ടിരിക്കുക.
അത് കഴിഞ്ഞ് 3-ഓ 4-ഓ ദിവസം കഴിഞ്ഞപ്പം CBIയുടെ ഉദ്യോഗസ്ഥന്മാർ 3-4 4-5 പേരുണ്ട് വന്നു ക്വസ്റ്റ്യൻ ചെയ്ത് തുടങ്ങി. ഞാൻ അവിടെ നിന്ന് ക്വസ്റ്റ്യൻ എല്ലാം അനുവദിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞത് പച്ചക്കള്ളമാണ്, ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കരുത്. ആ സ്ത്രീയെ ഉമ്മൻചാട്ടി ഒരു